അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസ് വിങ്ങി പൊട്ടിക്കരഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു നോക്ക് കാണുവാൻ പോലും തന്നെ സമ്മതിക്കാതെ പിടിച്ചു നിർത്തുന്ന ഭർത്താവ്. ശരിക്കും അവൾ വല്ലാതെ ഇടങ്ങാറായിപ്പോയി. പഠിച്ചോനെ, പലതവണ ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടും എനിക്കതിനുള്ള അവസരം ഒത്തുകിട്ടിയില്ല. അത് ഓരോരോ സമയങ്ങളിലായിട്ട് അതങ്ങനെ തട്ടി മാറ്റപ്പെടുന്നു. പക്ഷേ ഇതെനിക്കൊരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ്. എൻ്റെ ഉപ്പ എന്നെ കാണണമെന്ന് പറയാണ്. വീണ്ടും അതാ ഉമ്മയുടെ ഫോൺ. മോളെ, മോളെ മുംതാസ്. ആ ഉമ്മ. മോളെ, ഉപ്പ നിന്നെ കാണണമെന്ന് പറയണ്ടടി. നീ ഭർത്താവിനോട് പറഞ്ഞിട്ട് എങ്ങനെങ്കിലും ഒന്ന് വരി, രണ്ടുപേരും കാണണമെന്ന് പറയണം മോളെ. മോളുടെ പഴയകാല കാര്യങ്ങളൊക്കെയാണ് ഉപ്പ ഓർക്കുന്നത്. ചെറുപ്പത്തിൽ കുട്ടിയായപ്പോൾ കൊഞ്ചിച്ച് നടന്നതും അതൊക്കെ. എൻ്റെ മുംതാസ് മോളെവിടെ എന്ന് പറഞ്ഞ് ഉപ്പ കൈ നീട്ടാണ്. ഉമ്മാൻ്റെ കുട്ടി ഒന്ന് പോന്നാളെ. ഒരിക്കൽ കൂടി തൻ്റെ ഭർത്താവിനോട് ആ ഒരു കാര്യം പറയുന്നു. അതെ, ഉപ്പ വിളിക്കുന്നുണ്ട്. എന്തിനാ നീ അങ്ങോട്ട് പോകുന്നത്? മറ്റവനെ കാണാനല്ലേ? ഒരിക്കലുമല്ല, എനിക്കെൻ്റെ പിതാവാണ് വലുത്. അതിനേക്കാൾ വലുത് ഈ ലോകത്ത് എനിക്കൊന്നുമില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളതിന് ഉത്തരം പറയേണ്ടി വരും. ഓ, എനിക്കതിന് പ്രശ്നമൊന്നുമില്ല, നോ പ്രോബ്ലം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നീ അങ്ങനെ അങ്ങ് രക്ഷപ്പെടാൻ നോക്കണ്ട കേട്ടോ. അയാൾ അല്പം കർക്കശമായാണ് അത് പറഞ്ഞത്. അവൾ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. അതോർത്തു, ഈ ദുനിയാവിൽ എന്തൊക്കെ തന്നെ സംഭവിക്കുകയാണെങ്കിലും ഭർത്താവ് പറഞ്ഞത് അനുസരിക്കണം എന്നുള്ള ആ വാക്ക്. ഇനി പിതാവിന് സുഖമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ പോലും ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ പുറത്തിറങ്ങരുത് എന്നുള്ള ആ വാക്ക്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അതങ്ങനെയല്ലേ? എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. അല്ലാ, നീ ഒരു വഴി കാണിച്ച് കൊണ്ട എനിക്കെൻ്റെ ഉപ്പയുടെ അരികിലെത്തണം. ഉപ്പയുടെ മുഖത്ത് തലോടണം, ഒരുപാട് ചുംബിക്കണം. എനിക്കെൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഈ ദുനിയാവിൽ എന്ത് സന്തോഷമാണുള്ളത്. എന്നെ ഒരുപാട് ഒരുപാട് കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയതാണ് എൻ്റെ ഉപ്പ. എൻ്റെ ഉപ്പ ഇല്ലാത്തൊരു ജീവിതം, ഇല്ലാത്തൊരു ലോകം എനിക്ക് വേണ്ട. അതൊട്ടും സുന്ദരമല്ല. എൻ്റെ ഉപ്പയോടൊപ്പമുള്ള ജീവിതം അത് വളരെയധികം സന്തോഷമാണ്. എന്നെ ഒരിക്കൽ പോലും വേദനിക്കാത്ത എൻ്റെ പൊന്നുപ്പ. അവൾ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു, പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും ഹോസ്പിറ്റൽ കിടക്കയിൽ നിന്ന് അദ്ദേഹം മോളെ മുംതു, മോളെ ഉപ്പാൻ്റെ കുട്ടി എവിടെ എന്നുള്ള രീതിയിലാണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഫൈസൽ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, ഉമ്മ വിളിച്ചു നോക്കിയില്ലേ? മോനെ, അവർ വരുന്നുണ്ടാ തോന്നുന്നത്, വേഗം ഒന്ന് എത്താൻ പറ. പാവമാണ് ഉപ്പയുടെ അവസ്ഥ. ഒരു പക്ഷേ ഉപ്പാക്ക് അവളെ കണ്ട ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. പെട്ടെന്ന് ഡോക്ടർ അങ്ങോട്ട് വന്നു.
ഇദ്ദേഹത്തിന് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാര്യമായിട്ട് അസുഖം പനിയുണ്ട്, ഓക്കെയാണ്, പക്ഷെ ബാക്കിയൊക്കെ നോർമലാണ്. ഇദ്ദേഹത്തിന് നല്ല ടെൻഷനുണ്ട്. എന്തെങ്കിലും ടെൻഷനാവുന്ന രീതിയിൽ എന്തെങ്കിലും? ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോഴും മോളെ, ഉപ്പച്ചിൻ്റെ കുട്ടി എവിടെ? ആ, ആരെയാണ് ചോദിക്കുന്നത്? മോനെയാണോ അതോ മോളെയാണോ? മക്കളില്ലേ? ആ ഉണ്ട്, 2 പേരുണ്ട്. മകന് കുവൈറ്റിലാണ്. മോളോ? അമേരിക്കയിലായിരുന്നു, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആഹാ, എന്നിട്ടാണോ? വേഗം അതിനുള്ള ഏർപ്പാട് ചെയ്യൂ. എന്താ നിങ്ങളിങ്ങനെ? ഒരു മനുഷ്യൻ്റെ ജീവൻ നമ്മൾ രക്ഷിക്കണ്ടേ? അദ്ദേഹത്തിന് സന്തോഷമുള്ളതൊക്കെ നമ്മൾ കൊടുക്കണം. അല്ലാതെ ഒരിക്കലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. നിങ്ങൾ വേഗം വിളിക്കൂ മോളെ. 1-2 പ്രാവശ്യം വിളിച്ചു, പക്ഷെ അവരെ കാണുന്നില്ല. വീണ്ടും ഉമ്മ ഫോൺ എടുക്കുമ്പോൾ ഫൈസൽ പറഞ്ഞു, ഉമ്മ വേണ്ട, ഞാൻ പോയി കൊണ്ടുവരാം. മോനെ അത് വേണ്ടടാ, ഓന് ദേഷ്യം പിടിക്കാം, അതൊരു കാര്യമാവും. അത് സാരല്ല, ഞാൻ പോയി കൊണ്ടുവന്നോളാം. അല്ലാതെ ഉപ്പ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്ക് തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. ഇദ്ദേഹം ഇല്ലാതെ എന്ത് ബിസിനസ്, ഒന്നിനും വിജയിക്കൂല. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ബിസിനസ് തന്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാത്തിനും ഒരു ഉത്തരവാദിത്തമാണ്. ഇദ്ദേഹം ഉണ്ടായത് കൊണ്ടല്ലേ ഞാനതിൽ, ഇദ്ദേഹം ഇല്ലാത്തൊരു ലോകം ആലോചിക്കാനേ കഴിയുന്നില്ല. പെട്ടെന്ന് അസുഖം മാറ്റിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പോയി കൊണ്ടുവന്നോളാം മുംതാസിനെ. നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണെങ്കിൽ. മോനെ, വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, എന്നാലും മോനെ. ഏയ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ മോനെ, അത് വലിയ അല്പം പ്രശ്നമായിത്തീരും. തൽക്കാലം അവർ വരുമോ നോക്കാം. ഒരു 5 മിനിറ്റ് നോക്കാം. മോളെ, ഉപ്പച്ചിൻ്റെ കുട്ടി എവിടെ? ഉപ്പാൻ്റെ കുട്ടി എവിടെ? അദ്ദേഹം മകളെ വിളിച്ച് കരയുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മോളെ കാണണം, അതാണ് അദ്ദേഹത്തിന് അത്യധികം ആഗ്രഹം. ഉമ്മ പറഞ്ഞു, അല്ലെങ്കിൽ മുംതാസ് പോയതിന് ശേഷം തന്നെ അദ്ദേഹത്തിന് സുഖമല്ല, മനസ്സിനൊരു സന്തോഷമല്ല, സമാധാനമല്ല. അദ്ദേഹം എപ്പോഴും ആ ഒരു വാക്കാണ്, എൻ്റെ കുട്ടിക്ക് അവിടെ സുഖമാണാവോ, എൻ്റെ കുട്ടി ബുദ്ധിമുട്ടുണ്ടാവോ. എപ്പോഴും മകളെക്കുറിച്ച് തന്നെയായിരുന്നു. പക്ഷേ മകനെക്കുറിച്ച് കൂടുതലായൊന്നുമില്ല. കാരണം മോനെന്ന് വെച്ചാൽ അവൻ്റേതായ രീതിയിൽ ജീവിച്ചതാണ്. പിന്നെയെന്ന് വെച്ചാൽ അവനെ വളർത്തിയ ആ ഒരു പോറ്റുമ്മ, ആ ഒരു ഉപ്പ, അവരൊക്കെ നല്ല രീതിയിൽ സ്നേഹം നൽകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മകൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനുമില്ല. പക്ഷേ മകളുടെ കാര്യത്തിൽ എപ്പോഴും ഉപ്പാക്ക് ടെൻഷനാണ്. എന്നാൽ ഈ സമയം വീട്ടിൽ മുംതാസ് തല തല്ലി കരയുകയാണ്. എൻ്റെ ഉപ്പ, ഉപ്പ ഞാനുണ്ട്. സത്യം പറഞ്ഞാൽ ഉപ്പ പോവുകയാണെങ്കിൽ ഞാൻ പോകൂട്ടോ, എനിക്കൊരിക്കലും ഉപ്പല്ലാതെ നിൽക്കാൻ കഴിയൂല. എന്താടീ കിടന്ന് മോങ്ങുന്നത്?
നിങ്ങൾക്കറിയില്ല അതിൻ്റെ വേദന. വേദന. അവൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിടൂല. അവന് പോയിക്കാണെങ്കിൽ ഓക്കെ, ഞാൻ വരാം. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ ഉപ്പാക്ക് ബ്ലഡ് ചെക്ക് ചെയ്യുവാനും മെഡിസിൻ വാങ്ങുവാനൊക്കെ സിസ്റ്റർ പറയുന്നു. അതിനൊക്കെ ഓടിപ്പായാനുള്ളത് ഫൈസൽ മാത്രമാണ്. ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ, ഈ കുട്ടി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? റബ്ബേ, ഈ കുട്ടിക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ്. മറുത്തൊരു വാക്കും ഓൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാം അതേപടി അങ്ങ് അനുസരിക്കും, അതുമാത്രം. മുംതാസിന് പ്രിയപ്പെട്ട ഉപ്പയെ കാണാൻ കൊതിയുണ്ട്. എന്തിനങ്ങനെ ഭയന്ന് ജീവിക്കുന്നത്? ഭർത്താവാണെന്ന് വിചാരിച്ച് ഇത്രയധികം പേടിക്കേണ്ട ആവശ്യം എന്താ? അവൾ അവിടെ നിന്നും അതാ ചുറ്റുഭാഗത്തുമായി നോക്കുന്നു. എന്താടി, രക്ഷപ്പെടാൻ വഴി നോക്കുകയാണോ? എങ്ങനെ? അതിനുള്ള വിധിയൊന്നും എനിക്കില്ലല്ലോ. എന്നാൽ അല്പസമയത്തിന് ശേഷം അയാൾ അതാ ബാത്റൂമിലേക്ക് കടക്കുന്നു. അവൾ ശരിക്കും ഒന്ന് പ്ലാനിങ് സെറ്റാക്കി തുടങ്ങി. ബാത്റൂമിലേക്ക് കടന്നാൽ അല്പസമയം കഴിഞ്ഞേ വരുള്ളൂ. ഇത് തന്നെ വഴി. ആ കീ അതാ ടീപ്പോയിൽ കിടക്കുന്നു. ഒരിക്കലും അവൾ അതെടുക്കില്ല എന്നുള്ള ഉറപ്പിലാണ് അയാൾ ടീപ്പോയിൽ വെച്ചത്. ഡ്രൈവിംഗ് അറിയാം, ലൈസൻസും ഉണ്ട്, പിന്നെന്തിനു പേടിക്കണം? മുംതാസ് അതാ പതുക്കെ ആ ഒരു കീ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. മുംതാസ്, ആ തോർത്തിങ്ങെടുത്തേ. പെട്ടെന്ന് അയാൾ അവളെ വിളിക്കുന്നു. അവൾ ഞെട്ടിപ്പോയി. ആ ഒരു കീ അവിടെ തന്നെ അവൾ വെച്ചു, അറിയാത്ത രീതിയിൽ. ആ തോർത്ത് ദാ. അയാൾ വീണ്ടും വാതിലടിച്ചു. എന്താ കുളിക്കാൻ പോരുന്നോ? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടില്ലേ? സ്വന്തം ഉപ്പ അത്രക്കും ഹോസ്പിറ്റൽ കിടക്കൽ കിടക്കുമ്പോൾ ചോദിക്കണം കുളിക്കാൻ പോരുന്നില്ലേ? നാണില്ലല്ലോ അയാൾക്ക്. അവൾ വീണ്ടും പതുക്കെ അതാ കീയെടുക്കുന്നു. ഡ്രസ്സൊക്കെ തൽക്കാലം അത് മതി. പതുക്കെ അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. റബ്ബേ, കുറച്ച് സമയം കുളിയുണ്ടാണേ, ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയേ. അവൾ പതുക്കെ പതുക്കെ അതാ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇട്ട ഡ്രസ്സിലാണ്, ഒരു ഡ്രസ്സ് പോലും അവിടെ വേറെ ഇടാനൊന്നും ടൈമില്ല. അലമാര തുറക്കുമ്പോൾ അതൊക്കെ ശബ്ദം കേൾക്കും. തൽക്കാലം ഉമ്മയുടെ റൂമിലേക്ക് അവൾ പതുക്കെ പോയപ്പോൾ ഉമ്മയുടെ റൂമിൽ അതാ അബായ തൂക്കിയിട്ടിരിക്കുന്നു. അബായയും ബ്ലാക്ക് ഷാളും അവൾ പെട്ടെന്നണിഞ്ഞു. അവൾക്ക് കൈകാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഭർത്താവ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ ഞാൻ വിജയിച്ചു, അല്ലെങ്കിൽ ഞാൻ തോറ്റുപോയി. അവൾ പതുക്കെ ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് അതാ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. നേരെ പഠിച്ചോനെ ലോക്ക് തുറക്കുമ്പോൾ അയാൾ അറിയും. എന്ത് ചെയ്യും? എങ്ങനെയൊക്കെയോ അവളത് ആ ശബ്ദമുണ്ടാക്കാതെ ലോക്ക് തുറന്നു. ചെരുപ്പ് അതിനുള്ളിലേക്കിട്ടു.
പതുക്കെ ആ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ശബ്ദം കേൾക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പഠിച്ചോനെ, വെള്ളം തിരിച്ചാൽ മതിയായിരുന്നു. അവിടെ ബാത്റൂമിൽ അയാൾ വെള്ളം തിരിക്കുന്നു ഉണ്ടെന്ന് തോന്നുന്നു. അവൾ പതുക്കെ അതാ കാർ റിവേഴ്സ് എടുത്തു. ഓഹ് അല്ലാ. അവൾ മുകളിലേക്ക് നോക്കി. റബ്ബേ, മുകളിലത്തെ റൂമിൽ നിന്ന് ആ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് താഴേക്ക് നോക്കുന്നുണ്ടോ? അങ്ങനെ ആയാൽ കഴിഞ്ഞു കഥ, തന്നെ കൊന്നുകളയും, അതെനിക്ക് ഉറപ്പാണ്. അവൾ പതുക്കെ വണ്ടി റിവേഴ്സ് എടുത്ത് പിന്നീട് മുന്നോട്ടെടുത്ത് അതാ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങുന്നു. വല്ലാതെ വിറക്കുന്നുണ്ട്, സ്റ്റെയറിങ് പിടിച്ചിട്ട് ഒതുങ്ങാത്ത പോലെ. എന്തെന്നറിയില്ല, എന്തൊക്കെയോ ഒരുപാട് ഒരുപാട് ടെൻഷൻ, ആകെ ബേജാറായിട്ടാണ് ഓടിക്കുന്നത്. നേരെ പ്രശാന്തി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നു. ആ ഫോൺ എടുത്തിരുന്നു, അത് ഭാഗ്യമായി പോയി. ഉമ്മ, ആ മോളെ, ഉമ്മ റൂം നമ്പർ എത്രയാണ്? മോളെ 302 ആണ്, രണ്ടാം നിലയിൽ കേട്ടോ. ആ ഉമ്മ, ഓക്കെ. മോളെ നിങ്ങൾ പുറപ്പെട്ടോ? ആ ഉമ്മ മറുത്തുന്നു. അവൾ പറഞ്ഞില്ല. നേരെ ഇതാ വാഹനം ഓടിച്ചുകൊണ്ട് സ്പീഡിൽ പോകുന്നു. നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്ത് നിയന്ത്രിക്കണം? മരിക്കണേ മരിക്കട്ടെ. ആക്സിലേറ്റർ വളരെയധികം അമർത്തി ചവിട്ടിക്കൊണ്ട് അവളതാ കാറ് ഹൈ സ്പീഡിൽ വിടുന്നു. ശരിക്കും ഒരു പെണ്ണ് അത്രയും വേഗത്തിൽ ചീറിപ്പായുന്നത് കണ്ട് എല്ലാവരും ഒന്ന് നോക്കി പോവുകയാണ്. ഓഹ്, എവിടെയും തട്ടുന്നു മുട്ടുന്നൊന്നുമില്ല, നേരെ തന്നെയാണ് പോകുന്നത്. റബ്ബേ അല്ലാ. അവൾ പടച്ച റബ്ബിനെ വിളിച്ചുകൊണ്ട് അതാ പോവുകയാണ്. അല്ലാ പടച്ചോനെ, നീ കാവലാക്ക്, എന്നെ കൈവിടല്ലല്ലാ. അവൾ ധൃതിയിൽ കാറോടിച്ച് പോകുന്നു. എന്നാൽ ഇതിനിടയിൽ അയാൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ്, മുംതാസ്, ആ ഷാംപൂ ഇങ്ങെടുത്തേ. മുംതാസ്, ഇവളിത് എവിടെ പോയി കിടക്കുക? വിളിച്ചാലും കേൾക്കാത്തൊരു ചെവി പൊട്ടത്തി, വല്ലാത്തൊരു സാധനം. ഉള്ളത് വെച്ച് അങ്ങ് കുളിക്കാം. അയാൾ അതിനുള്ളിൽ നിന്ന് തീരുമാനിക്കുന്നു. എന്തൊക്കെ തന്നെയാലും അയാൾ അതാ കുളി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. മുംതാസ്, മുംതാസ്, നല്ല സ്ട്രോങ്ങിൽ ചായ എടുത്ത് വെക്ക്. എന്ത് ഇവൾ വിളിച്ചിട്ടുണ്ടാത്ത? അങ്ങനെ തന്നെ വേണം നിനക്ക്. നീ മറ്റവനെ കാണാൻ പോകണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതേ, ഞാൻ പൊട്ടനൊന്നല്ല. നീ എന്തൊക്കെ തന്നെ കാട്ടിക്കൂട്ടിയാലും ഇവിടെ എനിക്കറിയാം. അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ എന്നെ അങ്ങ് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. സുഖമായി അവനോടൊപ്പം യാത്ര, ഹോസ്പിറ്റൽ അഡ്മിറ്റാണെങ്കിൽ അതാ ആ രാത്രി ആ റൂമിൽ ഒരുമിച്ച് കഴിയുക, എന്തൊക്കെയായിരുന്നു നിൻ്റെ സ്വപ്നങ്ങൾ? അതെ, നടക്കില്ല മോളെ. നാളെ തന്നെ അമേരിക്കയിലേക്ക് പോകാൻ ഞാൻ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ നിന്നാൽ ശരിയാവില്ല. നിന്നെ ഒരിക്കലും ഞാൻ ഇവിടെ നിർത്തുന്നുമില്ല. നിങ്ങൾക്കങ്ങ് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ? നടക്കില്ല. ഏതായാലും ബാപ്പാനെ കണ്ടല്ലോ ഒന്ന് തട്ടിപ്പോണതിന് മുമ്പ്, അത് മതി. തൽക്കാലം നീയേ നാളെ തന്നെ സെറ്റാകാൻ നോക്ക്. നമുക്ക് നാളെ തന്നെ ഇവിടുന്ന് രക്ഷപ്പെടണം. അല്ല നിന്നെ ഇവിടെ വെച്ചാലേ നീ കുറച്ച് എൻജോയ്മെൻറ്റ് ചെയ്യും, അത് എനിക്കിഷ്ടമല്ല ഒരിക്കലും. ചായ എടുത്തു വെച്ചോ, അയാൾ ആജ്ഞാപിക്കുന്നു. എന്ത് ഇവൾക്ക് ചെവി കേൾക്കാത്തത്? തന്ത മരിച്ചു പോയിക്കണമെങ്കിൽ ഇപ്പം എങ്ങനെ ഇരിക്കും? അസുഖമായിട്ട് ഇങ്ങനെ. ഇനി മരിച്ചാൽ ബോധം പോലും ഉണ്ടാവില്ല. എന്താ ബോധം കെട്ടവിടെ വീണ് എടുക്കണുണ്ടോ? ബോധം തെളിയുമ്പോൾ അങ്ങ് എണീക്ക്. അയാൾ കുളി കഴിഞ്ഞ് അതാ അവിടെ തന്നെ ആ ബെഡിൽ വന്ന് കിടക്കുന്നു ഫോൺ നോക്കിക്കൊണ്ട്. അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ല, അവളെ പിന്നാലെ പോവണ്ട. എനിക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും ഓർഡർ ചെയ്താൽ, അല്ലാതെ അവളെ കയ്യും കാലും പിടിക്കേണ്ട ഒരാവശ്യമില്ല. അയാൾ അവിടെ കിടക്കുകയാണ്. എവൾ വരുമ്പോൾ വരട്ടെ, അവൾക്ക് അഴിഞ്ഞാടാനുള്ള ഓപ്ഷൻസ് ഞാൻ കൊടുത്തില്ല, അതാണ് ദേഷ്യം. മിണ്ടാതെ എവിടെയും പോയി കിടക്കുന്നുണ്ടാവും. കിടക്കട്ടെ. പ്രശാന്തി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ മുംതാസ് അതാ അവിടെ ഓടിയെത്തി. അവൾ പെട്ടെന്ന് റൂം നമ്പർ നോക്കി ലിഫ്റ്റിൽ കയറി. അവൾ ഓടിയെത്തി. ആ റൂമിൻ്റെ വാതിൽ അവൾ ശക്തമായി മുട്ടി. ഉപ്പാ, ഉപ്പാ, ഉപ്പാ. ആ മോളുടെ ശബ്ദമാണല്ലോ. എടേ, മോള് വിളിക്കുന്നു. ഉമ്മ വാതിൽ തുറന്നു. ഫൈസലും അവിടെ ഉണ്ടായിരുന്നു. ഉപ്പയുടെ നെഞ്ചത്തും മുഖത്തുമൊക്കെ തുടച്ചു കൊടുക്കുകയായിരുന്നു ഫൈസൽ. മുംതാസിനെ കണ്ടപ്പോൾ ഫൈസൽ അല്പം മാറി നിന്നു. ഉപ്പാ. അവൾ ഓടിക്കിതച്ച് ഉപ്പയുടെ നെഞ്ചിലേക്ക് വീണു. ഉപ്പാ, ഉപ്പാൻ്റെ കുട്ടി എവിടെ? ഉപ്പാൻ്റെ കുട്ടി എന്താ നേരം വൈകിയത്? ഉപ്പാ, ഞാൻ എവിടെ? അജി എവിടെ? അവനെവിടെ മോളെ? അത് വരുന്നുണ്ട്, ഞാൻ ഓടി വന്നതാ. എങ്ങനെ മോൾ ഒറ്റയ്ക്കാണോ? അല്ല, വരുന്നുണ്ട് ഉപ്പാ. ഉപ്പാക്ക് എങ്ങനെയുണ്ട്? ഉപ്പാൻ്റെ കുട്ടീനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. ഉപ്പാൻ്റെ കുട്ടി എന്തെങ്കിലും കഴിച്ചോ? അപ്പോൾ തന്നെ ആദ്യം എന്നും ചോദിക്കുന്ന കാര്യം അതാണ്, എന്തെങ്കിലും കഴിച്ചോ? ആ ഒരു വാക്ക്. അത് വിശന്നിരിക്കുന്നത് ഉപ്പാക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് ഫൈസലിനോടാണെങ്കിലും അങ്ങനെ തന്നെ. മോനെന്തെങ്കിലും കഴിച്ചോ? ആ ഒരു വാക്ക്. മോളോടും അത് തന്നെ. ഉപ്പാ, അതൊക്കെ കഴിച്ചതാണ്, വിശപ്പൊന്നുമില്ല, ഉപ്പയെ കാണാനാണ് ഞാൻ വന്നത്. എന്തിനെൻ്റെ കുട്ടി ഇങ്ങനെ കരയുന്നത്? കരയണ്ട മോളെ, ഉമ്മ വിളിക്കുന്നു. അജിനെ കാണാനല്ലോ. അത് വന്നോളൂ. അത് മോളെ, ഉപ്പാക്കെന്നെ കാണായിട്ട് പൊറുതിയേടായിരുന്നു, അതാ വിളിച്ചു വരുത്തിയത് കേട്ടോ. ഓന് ബുദ്ധിമുട്ടായോ? ഏയ് ഇല്ലുമ്മ, ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല. ഉപ്പയുടെ അരികിലിങ്ങനെ ഇരുന്നപ്പോൾ അവളുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പക്ഷേ മറുഭാഗം ചിന്തിക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. അയാൾ എന്നെ തിരയുന്നുണ്ടാവും, എന്നെ തിരഞ്ഞു നടക്കുന്നുണ്ടാവും, എന്നെ പ്രാഗി പറയുന്നുണ്ടാവും, എൻ്റെ ഫോണിലേക്ക് ഇപ്പോൾ വിളിക്കുമായിരിക്കും. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണോ? അല്ലെങ്കിൽ വേണ്ട, എന്തിനിപ്പോൾ ഒരാളെ പേടിച്ച് ജീവിക്കണേ? സ്വന്തം ഉപ്പാക്ക് സുഖമില്ലെന്നറിഞ്ഞാൽ ഏതൊരു മക്കളും ഓടിയെത്തും, അത് ശരിയാണ്. അതുപോലെ തന്നെ എൻ്റെ മോളെന്നല്ലേ ഞാനും. അല്ലാതെ മോളെന്തിനാ കരയണത്? പെട്ടെന്ന് ഫൈസൽ ചോദിക്കുന്നു. മുംതാസ്, എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുവരട്ടെ? ഏയ് വേണ്ട, ഉപ്പ എന്തെങ്കിലും. ഉപ്പാക്ക് ചെറിയ അരിയുടെ കഞ്ഞിയാണ് കൊടുക്കാൻ പറഞ്ഞത്, അത് കുറച്ച് കുടിച്ചു. അത് ഞാൻ കൊടുത്താൽ തീരെ കുടിക്കൂല മോളെ, ഫൈസി കൊടുക്കുമ്പോൾ കുടിക്കും. ഓനെ പിന്നെ കുറച്ചൊരു ഉപ്പ കുടിക്കാൻ ഞാൻ പറ്റൂല, മെഡിസിൻ ഉള്ളതാണെന്ന് പറയുമ്പോൾ ആ അതങ്ങനെ കുടിക്കും, അല്ലാതെ കുടിക്കൂല മോളെ. ശരിക്കും ഫൈസി ചെയ്യുന്ന ആ ഒരു ത്യാഗം അത് വല്ലാത്തതായിട്ട് അവൾക്ക് തോന്നി. റബ്ബേ പഠിച്ചോനെ, നീ കാത്തുരക്ഷിക്ക്. അള്ളാഹ് ഫൈസിക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. എൻ്റെ ഉമ്മയും ഉപ്പയും അത്യധികം അവർ നോക്കുന്നു. എന്നാൽ ഈ സമയം മുംതാസ് അകത്തേക്ക് ചെന്നപ്പോൾ ഫൈസൽ പുറത്തേക്കിറങ്ങി. അത് ഒരു പക്ഷേ അജി എങ്ങാനും കണ്ടാൽ അതൊരു പ്രശ്നമാകണ്ട എന്ന് കരുതിയിട്ട് തന്നെ അവൻ പുറത്തേക്കിറങ്ങി നേരെ ഉമ്മാക്ക് വിളിക്കുന്നു. മോളെ സൗദാ, മോളെ ഫോണ് ബെല്ലടിക്കണ്ട്, ആരാന്നവൻ നോക്കാ. ആ ഉമ്മ, ഫൈസൽ കാ. ആ എടുത്തോക്ക് മോളെ. അല്ല ഇതുമ്മ. ഹലോ, ആ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്ക. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ എന്തൊക്കെയുണ്ടെടാ? എൻ്റെ കുട്ടീനെ കാണാൻ പൂതിയേക്കണ് കേട്ടോ, എന്നാ വരിക? ഞാൻ പിന്നെ മോൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കട്ടെ വിചാരിച്ചിട്ടാണ് വല്ലാതെ വിളിക്കാത്തത്. പിന്നെന്ന് വെച്ചാൽ അന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇപ്പം എന്താ, എനിക്കൊന്നും കാണാന്നല്ലാതെ എനിക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു വേദന ഇല്ലെന്ന് വിചാരിച്ചിട്ട് ഇമ്മ അതിന് വല്ലാതെ നിൽക്കലില്ല. അതാണ് എൻ്റെ കുട്ടിക്ക് വേഗം വന്ന്. ഉമ്മ അതിനെക്കുറിച്ചൊക്കെ പിന്നെ പറയാം. ആ എന്താ മോനെ? ഉമ്മാക്ക് ഞാൻ പറഞ്ഞിക്കണല്ലോ, എൻ്റെ കുട്ടിക്കും കൂടി ഒരു പെണ്ണ് കെട്ടിയിട്ട് ഉമ്മാക്ക് കണ്ണടിച്ചാൽ മതി എന്നുള്ളത്. ആ ഉമ്മ, അതൊക്കെ ഇൻഷാ അല്ലാ ഒക്കെ സെറ്റാകും, ടൈമുണ്ടല്ലോ. ഇനി എന്താടാ, എൻ്റെ അനിയനും കെട്ടി ഏട്ടനും കെട്ടി, ഇനി ആരോ കാത്തിക്കണേ? ഉമ്മ സങ്കടത്തോടെ പറയുന്നു. ആ പിന്നെ മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്നാ വരിക? ഉമ്മ ഞാൻ വരാം, അതിനു മുമ്പ് ചിലപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരേണ്ടി വരും. ആ എന്താ മോനെ? അത് എന്താടാ? ഉമ്മ ഇവിടുത്തെ ഉപ്പാക്ക് തീരെ സുഖമില്ല. പഠിച്ചോനെ, ആ നല്ലൊരു മനുഷ്യനോ. ഓ എനിക്ക് സമാധാനമാണ് ഈ അവിടെ നിൽക്കുമ്പോൾ. ആ ഉമ്മാനും ഉപ്പാനൊക്കെ നോക്കി നിൽക്കുമ്പോൾ എനിക്ക് സമാധാനമാണ്, കാരണം അത്രക്കും നല്ല മനുഷ്യന്മാരാണ്. എന്തിടാ, എന്താ പറ്റിയത്? ഒന്നുമില്ല, എന്തൊക്കെ ക്ഷീണവും കാര്യങ്ങളുമാണ്. പിന്നെ എന്താ പറയുക, പനിയുണ്ട്, അങ്ങനെ മൊത്തത്തിൽ പല അസുഖങ്ങളും എന്തൊക്കെയുണ്ട് കുറച്ചൊക്കെ. ആ മോനെ പഠിച്ചോനെ, പെട്ടെന്നാണല്ലേ ഓരോന്ന് ഓരോന്നും ഇല്ലേനുല്ലേ, നല്ല മട്ടത്തിൽ നടക്കുകയാണല്ലേ. അതതിൻ്റെ ബിസിനസ്സും കാര്യങ്ങളും നോക്കിയിട്ട്. ആ ഉമ്മ, അദ്ദേഹം ഉണ്ടാവുമ്പോൾ എനിക്കൊരാളാണ്, എല്ലാ ബിസിനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെയധികം ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മോനെ ദോരുന്നോ ഒന്നും പറ്റാതിരിക്കാൻ പഠിച്ചോ അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ മോനെ. അതെല്ലാം എന്നിട്ടിപ്പോൾ എവിടെയാണ്? ഉമ്മ പ്രശാന്തി ഹോസ്പിറ്റലിലാണ്. ആണോ മോനെ? കാണാൻ വരാനേ ഷാമോനോടൊക്കെ ഒന്ന് പറയട്ടെ ഞാൻ. ആ ഉമ്മ ഒന്ന് വന്നോളൂ എന്തൊക്കെ തന്നെയായാലും. കാരണം എന്താന്നോ, ഇനിയിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, മനുഷ്യന്മാരെ കാര്യമല്ലേ. അല്ല മരണം എന്ന് വെച്ചാൽ അതുകൊണ്ടല്ല, മരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെ തന്നെയായാലും അത് അസുഖം വേണമെന്നില്ല, എല്ലാവർക്കും ഉണ്ടാവും മരണം. അങ്ങനെയാണല്ലോ. അത് അസുഖമുള്ളവർ അവിടെ ഇരിക്കും, അസുഖമില്ലാത്തവർ മരിക്കും, അങ്ങനെയാണല്ലോ രീതി തന്നെ. മോനെ എന്നാലും രോഗം സന്ദർശിക്കലടാ, സുന്നത്തല്ലേ. ഞാൻ പറയട്ടെട്ടോ മോനെ. റൂം നമ്പർ ഉമ്മ 302 ആണ്. ആ ആയിക്കോട്ടെ, എന്നാൽ ശരി മോനെ. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. എടാ ഷാമോൻ. ആ എന്തോ ഉമ്മ? ഷാമോനെ എടാ ഫൈസിൻ്റെ അവിടുത്തെ ഉപ്പാക്കേ സുഖമില്ലല്ലോ. ഉമ്മ എന്ത് പ്രശ്നം എന്നാവോ? എവിടെയാണ് മോനെ? ഹോസ്പിറ്റലിലാണത്രേ. ആ പഠിച്ചോനെ, പോകാതിരിക്കാൻ പറ്റൂലല്ലോ, കാരണം അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. എല്ലാം കൊണ്ടും അദ്ദേഹം പോകണം. നവാസ്കെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാം അല്ലേ, എല്ലാവർക്കും കൂടി ഒന്ന് പോയി വരാം, അല്ലേ മോശമല്ലേ? ആ മോനെ പോയി വരിക, അല്ലാഞ്ഞാലേ മനുഷ്യന്മാരെ കാര്യമല്ലേ, പാവാണ്. ആ മോള് ഇവിടെ ഉണ്ടാന്നാവോ? ആ മോനിങ്ങനെ പറഞ്ഞ പോലെ തോന്നിയ മോളെ വരുന്നുണ്ടോന്നോ കൊണ്ടുവരാൻ പോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ട് ഞാനതാണ്ട് ഓർത്തതുമില്ല. പിന്നെ ഉമ്മ എന്തൊക്കെ തന്നെയായാലും നമുക്ക് പോകാം, ഞാൻ നവാസ്കെ വിളിക്കട്ടെ. അപ്പോൾ തന്നെ ഷമ്മാസ് നവാസിനെ വിളിക്കുന്നു. ആ ഇക്ക, പിന്നെ നമ്മളെ ഫൈസൽ ഖാൻ്റെ അവിടെ ഉപ്പല്ലേ, അവിടെ പാർട്ട്ണർ, അദ്ദേഹത്തിന് സുഖമില്ലാത്ത മുംതാസിൻ്റെ ഉപ്പാക്ക്, നമുക്കൊന്ന് പോയി. എന്താടാ അതെന്തൊക്കെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ പറഞ്ഞത്. ആ ആയിക്കോട്ടെ, നമുക്ക് പോയി വരാം, എന്നാൽ ഞാനങ്ങോട്ട് വരാം. കുറച്ച് കഴിഞ്ഞപ്പോൾ നവാസും എത്തി. ഉമ്മ പറഞ്ഞു എല്ലാവർക്കും കൂടിയാണ് പോവാ, നുസിയെ സൗദാ എല്ലാവർക്കും കൂടിയാണ് പോവാ, ഇനിയിപ്പോൾ നിങ്ങളായിട്ട് ഇവിടെ നിൽക്കണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു വരുമ്പോൾ ഇരുട്ടാവും, നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട, വണ്ടി കയറിക്കോളി, എന്നാൽ എല്ലാവരും മാറ്റിക്കോളി. അവരുടെ വീട്ടിലെ വലിയ വാഹനമായിരുന്നു എടുത്തിരുന്നത്. അങ്ങനെ അതാ ഉമ്മയും മക്കളും മരുമക്കളും കൂടി നേരെ പ്രശാന്തി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നു. അവരെല്ലാവരും വരുന്ന കാര്യം ഒരിക്കലും ഉമ്മ അറിഞ്ഞിട്ടേയില്ല, മുംതാസും അറിഞ്ഞിട്ടില്ല, ഉപ്പയും അറിഞ്ഞിട്ടില്ല. മുംതാസിന് തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ എന്നെ വിട്ടു പോകുമോ എന്നുള്ള സങ്കടമാണ്. അവൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ എൻ്റെ ഉപ്പയെ പോയാൽ എനിക്കാരുമില്ല കേട്ടോ, എനിക്കാരുമില്ല, എൻ്റെ ഉപ്പാക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ, എനിക്കാരുമില്ലാതാവും എൻ്റെ ഉപ്പ പോയാൽ. എൻ്റെ ഉപ്പ എനിക്ക് എല്ലാത്തിനും ഉള്ളതാണ്. ഞാൻ എന്ത് പറഞ്ഞാലും എന്തൊക്കെ തന്നെ ചോദിച്ചാലും എല്ലാം അപ്പക്കപ്പം ശരിയാക്കി തരുന്ന ആളാണ് എൻ്റെ ഉപ്പ. എൻ്റെ ഉപ്പില്ലാത്തൊരു ലോകം എനിക്ക് ഇഷ്ടമല്ലല്ല, അതൊട്ടും സുന്ദരമല്ല. എൻ്റെ ഉപ്പാൻ്റെ കൂടെ ജീവിക്കണം എനിക്ക്. ഉപ്പാനെ കൊണ്ടുപോവുകയാണെങ്കിൽ എന്നെയും കൊണ്ടുപോയിക്കോ. ഒരിക്കലും ഈ ദുനിയാവിൽ എന്നെ ഇടരുത് ഈ കഷ്ടപ്പാടിൽ, ഒരിക്കലും എനിക്കിഷ്ടമല്ലല്ലോ ഈ ദുനിയാവ്. ഉപ്പ പോവുകയാണെങ്കിൽ എന്നെയും കൊണ്ടുപോകണം. അവൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.